ഹൊസ്ദുർഗ്ഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര ചലച്ചിത്രമേള സംഘടിപ്പിച്ചു. പ്രശസ്ത ഛായാഗ്രാഹകനും സംവിധായകനുമായ ഉൽപ്പൽ വി നായനാർ ഉദ്ഘാടനം ചെയ്തു.
ഹൊസ്ദുർഗ്ഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ National Service Scheme Rovers and Rangers യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ ഓപ്പൺ ഫ്രെയിം പയ്യന്നൂരിന്റെ സഹകരണത്തോടെ നോട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ദ്വിദിന അന്താരാഷ്ട്ര ചലച്ചിത്രമേള സംഘടിപ്പിച്ചു. പ്രശസ്ത ഛായാഗ്രാഹകനും സംവിധായകനുമായ ഉൽപ്പൽ വി നായനാർ മേള ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാട് വെച്ച് തന്നെ. കാഞ്ഞങ്ങാട് കാസർഗോഡ് ഭാഷയാണ് അത്. നിലാവറിയാതെ പടം വലിയ കമേഴ്ഷ്യലായി ഓടിയില്ല. എനിക്കൊരു ബെസ്റ്റ് ഡയറക്ടർ അവാർഡ് കിട്ടിയിരുന്നു ആ പടത്തിന്, നിലാവറിയാതെ. വേണമെങ്കിൽ ഞാൻ അത് നമ്മുടെ അടുത്ത ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്നാണ് തോന്നുന്നത്. നിങ്ങളെല്ലാം കണ്ടിരിക്കേണ്ട പടമാണ്. ഇപ്പോഴത്തെ ജാതി വ്യവസ്ഥയെ പറ്റി പറയുന്ന ഒരു പടമാണ്. ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം. നല്ല ആർട്ടിസ്റ്റും ഉണ്ട്. എല്ലാവരും അതൊന്ന് കാണണം, വിലയിരുത്തണം. പിന്നെ എനിക്ക് എന്താ പറഞ്ഞാൽ പെട്ടെന്ന് വിട്ടു. എന്താ പറഞ്ഞാൽ ഇത്രയും ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു പേടി. ക്യാമറയുടെ ബാക്കിലല്ലേ നിന്ന് പറ്റി, മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ ഇൻട്രൊഡക്ഷൻ ഇല്ല നമുക്ക്. അതുകൊണ്ട് ഭാഷയിൽ വ്യത്യാസമൊന്നും വന്നില്ല. നാൽപ്പത്തൊന്ന് കൊല്ലമായി ഞാൻ ഇവിടെ വിട്ടു പോയി. എന്നാലും എനിക്ക് നമ്മുടെ കാസർഗോഡ് ഭാഷയെ വരുള്ളൂ.
P T A president K P Mohanan അധ്യക്ഷത വഹിച്ചു. S M C chairman C K Ashraf, ward councillor Vandana Balraj, ചലച്ചിത്ര പ്രവർത്തകൻ വി വി രഞ്ജിരാജ്, പ്രധാനാധ്യാപകൻ M P Rajesh, mother P T A president M V Nausheeba, P T A അംഗം എം ഇക്ബാൽ, ചലച്ചിത്രമേള കൺവീനർ ഡോക്ടർ കലേഷ് മാണിയാടൻ എന്നിവർ സംസാരിച്ചു. Principal doctor A V Suresh Babu സ്വാഗതവും N S S programme officer C K Ajith Kumar നന്ദിയും പറഞ്ഞു. മേളയിൽ വെച്ച് വിവിധ ഭാഷകളിൽ നിന്നായി തിങ്കളാഴ്ച നിശ്ചയം, Night and Fog, Elizabeth Ekadashi, Pather Panchali, Occurrence at Owl Creek Bridge, Red Balloon, ഒരു മനുഷ്യൻ, ചെറി ടെയിൽ, രണ്ട് കിഡ് എന്നീ ചലച്ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. മേളയുടെ ഭാഗമായി ചലച്ചിത്രം കലയും സാങ്കേതികതയും എന്ന പേരിൽ ഓപ്പൺ ഫോറവും സംഘടിപ്പിച്ചു. ചലച്ചിത്ര പ്രവർത്തകരായ ഗിരീഷ് കുന്നുമൽ, ബിജു ചുഴലി, ആർ നന്ദലാൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.